വയനാട്ടിൽ ആക്രമകാരിയായ കാട്ടാനയെയും കടുവയെയും പിടികൂടാൻ കഴിയാതെ ദൗത്യസംഘം. ബേലൂർ മക്നയെ പിടികൂടാൻ പതിനാല് ദിവസം കഴിഞ്ഞിട്ടും ദൗത്യസംഘത്തിന് കഴിഞ്ഞിട്ടില്ല. തുടർച്ചയായി ദൗത്യങ്ങൾ പരാജയപ്പെടുന്ന പ്രതിസന്ധിയിലാണ് വനംവകുപ്പ്.
ഫെബ്രുവരി പത്താം തീയതിയായിരുന്നു ബേലൂർ മോഴയുടെ ആക്രമണത്തിൽ പടമല അജീഷ് കൊല്ലപ്പെട്ടത്. തുടർന്നായിരുന്നു വലിയ പ്രക്ഷോഭത്തെ തുടർന്ന് കാട്ടാനെ പിടികൂടാനുള്ള ഉത്തരവിറങ്ങിയത്. ഉത്തരവിറങ്ങി പതിനാല് ദിവസം കഴിഞ്ഞിട്ടും ആനയെ പിടികൂടാൻ കഴിഞ്ഞില്ല. മയക്കുവെടി വിദഗ്ധരായ നവാബ് അലി ഖാനും അരുൺ സക്രിയയും എത്തിയിട്ടും കാട്ടാനയുടെ പൊടി പോലും കിട്ടിയില്ല. ഇതിനിടയിൽ പുൽപ്പള്ളിയിലും സമീപ പ്രദേശങ്ങളിലും ഒരു മാസത്തിലധികമായി ജനങ്ങളെ വിറപ്പിക്കുന്ന കടുവയെ പിടികൂടാനും കഴിഞ്ഞില്ല. വന്യജീവികളെ പിടികൂടാനുള്ള ദൗത്യം തുടർച്ചയായി പരാജയപ്പെട്ടതോടെ പ്രതിസന്ധിയിലാണ് ദൗത്യസംഘം. അതേസമയം വന്യജീവി ശല്യത്തിനെതിരെ കൂടുതൽ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് ജില്ലയിലെ വിവിധ സംഘടനകളുടെ തീരുമാനം. janam, Wayanad.